പല രാജ്യത്തും പല വ്യത്യസ്ത ഭക്ഷണം കഴിക്കുന്ന രീതികളാണ്. പക്ഷേ നമ്മുടെ അമ്മയുടെയും ഉമ്മയുടെയും ഒക്കെ കയ്യിൽ നിന്നുണ്ടാക്കുന്ന ആ രുചിയുണ്ടല്ലോ, അത് ഏത് രാജ്യത്ത് പോയാലും കിട്ടാത്തതാണ്. ഒന്നാമത് പറയാൻ കാരണം ഇവരുടെ അവസ്ഥ നോക്കി നിങ്ങൾ. നമ്മുടെ അമ്മ ഉമ്മ ഒക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണം, അത് ഓംലേറ്റ് ആയിക്കോട്ടെ, മത്തിക്കറി ആയിക്കോട്ടെ, എന്ത് കറി ആയിക്കോട്ടെ, പക്ഷെ അതിന് വേറെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ നമുക്ക് വെറൈറ്റി ആയി തിന്നാൻ ആഗ്രഹമുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ ഇങ്ങനെ മലവെള്ളത്തിൽ വട്ടത്തോണിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് തിന്നിട്ട് ആളുകൾ കുറവാണ്. രണ്ടാമത് ചിരട്ടയിൽ, ഇപ്പോൾ ആഫ്രിക്കയിൽ ടിഞ്ചുമോനും കുഞ്ഞുമക്കളെല്ലാം തിന്നുന്ന പോലെ ചിരട്ടയിലും നമ്മളെ ചേരിക്കത്തും തിന്നുന്നത് കുറവാണ്. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ തിന്നുന്നത് അമ്മയുണ്ടാക്കുന്ന ഓംലേറ്റ്, ചോറ്, വറവ്, ചമ്മന്തി. ഓരോ സ്ഥലത്ത് ഓരോ വെറൈറ്റിയാണ്. നമ്മൾ പച്ചമുളക് കൈമ പിടിക്കുന്ന സമയത്ത് ഇവർ പിടിക്കുന്നത് തവരപ്പരിപ്പിൻ്റെ എന്തോ ഒരു പയറോ ബീൻസോ അങ്ങനത്തെ എന്തോ ഒരു വലിയൊരു ഐറ്റംസാണ് ആ നാട്ടിലെ അവരത് കഴിച്ചിട്ടാണ് നിൽക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതിൽ നിന്ന് കഴിക്കുന്ന മൺചട്ടിയിൽ, മണ്ണടുപ്പിൽ നിന്ന് കഴിക്കുന്നത്, മൺചട്ടിയിൽ നിന്ന് കഴിക്കുന്നത്, ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അത് ഇപ്പോൾ ഉള്ള ന്യൂ ജനറേഷൻ പിള്ളേർക്കൊക്കെ വളരെ കുറവാണ് ഇതുപോലെയുള്ള ടേസ്റ്റുള്ള ഭക്ഷണം മൺചട്ടിയിൽ കഴിക്കുന്നത്. ഇപ്പം എല്ലാം ഗ്യാസായില്ലേ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയാൻ ഇപ്പോൾ 2K കാലഘട്ടത്തിലൊക്കെ വളരെ ഭാഗ്യവാന്മാരാണ് അവർ. രണ്ടാമത് ഞാൻ ഒരുപാട് കഴിക്കാത്ത കുറേ വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഉണ്ട്. നല്ല എണ്ണയിൽ മുട്ട ഇങ്ങനെ ഒഴിച്ച് മുട്ടപ്പൂരി എന്ന് പറയും ഇതിന്. നമ്മുടെ നാട്ടിൽ പൂരി ഉണ്ടാക്കുന്ന പോലെ നമ്മൾ അങ്ങനെ ത്രേസ്യാമിയും ജാനകിയും ഉണ്ടാക്കുന്നതുണ്ടോ? ഹിമാലയത്തിൻ്റെ മുകളിൽ കയറിയിട്ടാണ് റവനെ കൊണ്ട് എന്തോ ഉണ്ടാക്കുന്നത്. ഇവൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇലക്കത്ത് മുട്ട ഒഴിച്ചിട്ട് അതൊരു വെറൈറ്റി, വേറെ തന്നെ ഒരു വെറൈറ്റി സംഭവം കേട്ടാ. ഇതും വെറൈറ്റി തന്നെയാണ്, മീനെല്ലാം തലയിലും കുത്തി വെച്ചിട്ട്. പക്ഷെ അവളൊരു വെറൈറ്റി, ഇത് ആരും ചെയ്യാത്തൊരു സംഭവം. ഇലൻ്റെ ചൊയം കിട്ടും, മുട്ട ആംപ്ലേറ്റ് ആവുകയും ചെയ്യും, എണ്ണൻ്റെ ചൊയമെല്ലാം കിട്ടും. ഇതൊരു അടിപൊളി സംഭവമാണ്. വണ്ടിയിൽ യാത്ര ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നത് വളരെ ഭയങ്കരമായ സംഭവം തന്നെയാണ്.
चीन में अब खाने का पागलपन एक नई लेवल पर पहुंच गया।
അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയായിരിക്കും.
यहाँ लोग तो सड़कों पर कुछ ऐसा अजीब खाना बेच रहे हैं जिसे देखकर घबरा जाएं।
എല്ലാ പൊതുവെ ആൾക്കാർക്ക് ഇതൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതൊന്നും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല.
अब यहाँ शेप वाले पकौड़े तक।
ചെരുപ്പ് തിന്നുന്ന ആൾക്കാരുണ്ട്. ചെരുപ്പ് നല്ലവണ്ണം മൈദയിൽ മുക്കിയെടുത്ത് അതിൻ്റെയൊക്കെ ടേസ്റ്റ് കഴിച്ചവർക്കറിയാം അതിൻ്റെ ടേസ്റ്റൊക്കെ എന്തൊക്കെയാണ്.
सोचो जरा, जहां हम देखकर ही मुंह बना लें, वहां लोग लाइन लगाकर खा भी रहे हैं।
എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ കഴിക്കാത്തത് കുറേ ആളുകളുണ്ട്.
लेकिन मजेदार बात यह है, स्वाद ऐसा कि लोग उंगलियां चाटते रह जाएं।
ഇനി നല്ല നല്ല ഫുഡുകൾ കഴിക്കാൻ ഭാഗ്യം കിട്ടട്ടെ.